പ്രേക്ഷകർക്ക് നെവിനെ ഇഷ്ടമാണ്. You are safe. ഒരു കാര്യം ചെയ്യൂ, ഇരുന്നോളൂ. നോറ, you are also safe. നിങ്ങൾ കാര്യം മനസ്സിലാക്കൂ, നിങ്ങളെല്ലാം വന്നിരിക്കുന്ന കളിക്കാൻ വേണ്ടിയാണ് അല്ലേ? ഒരു മത്സരാർത്ഥിയായിട്ടാണ്, അല്ലാതെ ആരെ റെപ്രസെന്റേറ്റീവ് ആയിട്ടല്ല. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. പക്ഷെ നമ്മൾ കാണുന്നത് എല്ലാം ഗെയിം മറന്നുകൊണ്ട് പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ച് അത് മാത്രം കോണ്ടന്റ് ആക്കാൻ നോക്കുക. അങ്ങനെയല്ല ഗെയിം കളി. അതുകൊണ്ട് ആ ഒരു കാർഡുണ്ടല്ലോ, ആ ഇങ്ങനെ ഇതിലൊരു കാർഡ് ഉണ്ടാക്കുന്ന കാർഡ് ഞാൻ മേടിച്ചു തരാം, അതിനായി കളിക്കാം.
Hello hi. ലാലേട്ടനും ബിഗ് ബോസും അടിപൊളിയായിട്ട് കളിച്ച കളിയാണിത്. വെറുമല്ല, എപ്പോഴും എല്ലാ ആഴ്ചയും കുൽസിതം വന്ന് പറയലല്ലേ. അപ്പം ഈ ആഴ്ചത്തെ കുൽസിതം ഇങ്ങനെയാക്കി തീർത്തു. എല്ലാ ആഴ്ചയും നെവിൻ്റെ ഒരു ക്യൂട്ട്നെസ് വാരി വിതറി ലാലേട്ടന് മുമ്പിൽ നിൽക്കുന്ന നിൽപ്പുണ്ട്. ഇന്നത്തെ നിപ്പ് ഞാനിവിടെ കാണിക്കാം. മൂലക്കയിൽ ഇരിക്കുകയാണ്. ചിലപ്പോൾ ലാലേട്ടൻ ഫയർ ചെയ്താലോ എന്തൊരു കുറ്റബോധം നെവിൻ്റെ മുഖത്ത് നന്നായിട്ട് കാണുന്നുണ്ട്. ഷാനവാസിൻ്റെ മുഖത്ത് അങ്ങനെ ഒരു കുറ്റബോധം കാണുന്നു. ഷാനവാസ് ചിരിച്ച് കളിച്ചിട്ട് നിൽക്കുന്നത്. പക്ഷെ നെവിൻ എല്ലായിടത്തും ഒരു മൂലക്കയിൽ ഇരിക്കുന്നത്. ഈ ഒരു എപ്പിസോഡ് 7-ാമത്തെ ആഴ്ച ആയപ്പോഴാണ് നെവിൻ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടാണ്. അല്ലെങ്കിൽ ലാലേട്ടന് മുമ്പിൽ ക്യൂട്ട്നെസ് വിതിരി എങ്ങനെയൊക്കെ ആ ഒരു സ്പേസ് എടുക്കാൻ പറ്റും അങ്ങനെയൊക്കെ സ്പേസ് എടുത്തിരുന്ന വ്യക്തിയായിരുന്നു നെവിൻ. എന്തുകൊണ്ട് നെവിൻ ഇന്ന് താന്നിരുന്നെങ്കിൽ എന്തൊക്കെയോ എവിടേക്കോ അപാകത നെവിൻ്റെ ഭാഗത്തുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ ബിഗ് ബോസ് എന്നുള്ള ആ ഷോ അത് ശരിക്കും പറഞ്ഞാൽ മറച്ചു വെച്ചാണ്, അല്ലെങ്കിൽ അതിനെ കൂടുതൽ എല്ലാ ആഴ്ചയും കാണിക്കണ്ട എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലോ ഒരുപാട് സംഘം സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കും ഒരു ഇഷ്ടക്കുറവ് കാണും. അതിപ്പോൾ ഏകദേശം ഈ ആഴ്ച നമ്മൾ മൊത്തത്തിൽ കണ്ടിട്ടുള്ളതാണ് എല്ലാവർക്കും ആയത്. അത് തന്നെയാണ് ഇവിടെ ബിഗ് ബോസും കാണിച്ചിരിക്കുന്നത്. എല്ലാവരും അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമാണ്. ഇതിനെക്കുറിച്ചൊന്നും കാണിക്കാനോ പറയാനോ പോകുന്നില്ല ലാലേട്ടൻ വന്നാൽ. അതുപോലെ തന്നെയാണ് കാണിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഷാനവാസിന് വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. ഷാനവാസ് അപ്പോഴും ഇപ്പോഴും ആ നിൽക്കുന്ന നിപ്പാണ്. പക്ഷേ ഷാനവാസിനെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഷാനവാസ് ആ ടാസ്ക് അടിപൊളിയായിട്ട് കളിച്ചത്. പക്ഷെ അതിനെ ലാലേട്ടൻ പറഞ്ഞൊരു രീതിയുണ്ട്, അതങ്ങനെ അല്ലായിരുന്നു, ഇങ്ങനെ കളിക്കായിരുന്നു, അതാണ് ശരിയെന്ന്. പക്ഷെ ഷാനവാസ് കളിച്ചതാണ് ശരിയായിട്ടുള്ള കാര്യം. ഷാനവാസിനെ അടിച്ചമർത്തുന്നതായിട്ട് എനിക്ക് തോന്നി. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.